Hello guys, Bigg Boss house ഇന്നലെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഫസ്റ്റ് കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുൻഷി രഞ്ജിത്തിനെ എലിമിനേറ്റ് ആക്കി ബിഗ് ബോസ് ഹൗസിൻ്റെ പുറത്തേക്ക് വിടുന്നതായിരുന്നു. പിന്നീട് നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു പരാതി ബോക്സ് വച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും കൂടുതൽ പരാതികൾ വന്നത് അനീഷിനും അതുപോലെ തന്നെ അനീഷിനെ കുറിച്ചായിരുന്നു. പിന്നീട് ബാക്കി ഒരു ബോക്സ് അനീഷിന് വേണ്ടിയും ഒരു ബോക്സ് ബാക്കി എല്ലാവർക്കും വേണ്ടിയായിരുന്നു ഒരു പരാതിപ്പെട്ടി വച്ചിരുന്നത്. അപ്പം പിന്നീട് അക്ബർ അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞൊരു വീഡിയോ എടുത്തിട്ട് mohanlal കാണിച്ച അനുമോളായിട്ട് അത് എന്താണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളതിൻ്റെ വിശദാംശ വിശദാംശങ്ങൾ mohanlal ചോദിച്ചു. അതുപോലുള്ള കാര്യങ്ങളാണ് ഇന്നലെ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നടന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Guys, Bigg Boss house season seven day ഏഴിലെത്തി നിൽക്കുമ്പോൾ ഇന്നലെ നടന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ആദ്യമായിട്ട് എലിമിനേറ്റ് ആയി പോകുന്നത് നമ്മുടെ മുൻഷി രഞ്ജിത്താണ്. മുൻഷി രഞ്ജിത്ത് നമ്മുടെ കിച്ചൺ ടീമിലായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കിച്ചൺ ടീമിലാണ് ഗെയിം ഇത് ചെയ്തുകൊണ്ടിരുന്നത്. കിച്ചൻ്റെ വർക്കായിരുന്നു. അപ്പം മുൻഷി രഞ്ജിത്തിന് പുറത്ത് നടക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടാനോ അങ്ങനെയൊന്നും സാധിച്ചില്ല. ആ കിച്ചൻ്റെ ഏരിയയിൽ വരുന്ന കാര്യങ്ങളിൽ മാത്രമാണ് മുൻഷി രഞ്ജിത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഒരു സൈലൻ്റായിട്ട് നിന്ന ഒരു കോണ്ടസ്റ്റൻ്റാണ് മുൻഷി രഞ്ജിത്ത്. സൈലൻ്റ് അല്ല, കിച്ചണിൽ നിന്നിട്ട് ഒരു ഇരുപത് പേർക്ക് എങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, ആ ഒരു ഫുഡ് എല്ലാവർക്കും എത്തിച്ചു. അപ്പോൾ ആ ഒരു കാര്യത്തിൽ വളരെയധികം പെർഫെക്റ്റായിട്ട് ഒരാഴ്ച മുൻഷി രഞ്ജിത്തിന് നിൽക്കാൻ സാധിച്ചു. പിന്നെ എന്നാലും ഇതൊരു കിച്ചണിൽ മാത്രമായിട്ട് ഒതുങ്ങി കൂടേണ്ട ഒരു കാര്യമല്ലല്ലോ. അപ്പം പുറത്ത് നടക്കുന്ന കാര്യങ്ങളിലൊക്കെ ഇത് ആക്കണം, അല്ല എല്ലാ കാര്യങ്ങളിലും ഇടപെടണമല്ലോ. അപ്പം അങ്ങനെ പ്രേക്ഷകരുടെ വോട്ടും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാതെ നടന്നുകൊണ്ടും ഒക്കെ കൊണ്ടാണ് നമ്മുടെ മുൻഷി രഞ്ജിത്തിന് ഈ ഒരു ഇത് വന്നത്. നമുക്ക് അറിയാം, ബിഗ് ബോസ് ഹൗസിൽ ഒരാഴ്ച മാത്രം ഗെയിം കളിച്ച് പുറത്തേക്ക് പോകുമ്പോൾ വരുന്ന വിഷമവും കാര്യങ്ങളൊക്കെ, ഒരുപാട് കാര്യങ്ങളും സ്വപ്നങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ആയിട്ടാണ് കയറുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ വീക്ക് ഒരു ഒരു മാസമെങ്കിലും പിടിച്ചു നിന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുക ഇറങ്ങുവാണെങ്കിൽ തന്നെ ആ ഒരു ഇതുണ്ടാവും. ഒരുപാട് നാളിൽ ഇപ്പോൾ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് ഒരാൾ പ്രവേശിക്കണമെങ്കിൽ അയാളുടെ ഒരു മൂന്നാലഞ്ച് വർഷം മുമ്പ് അയാൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കണമായിരിക്കും. ചില ആളുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കൊല്ലവും വരുമ്പോഴും ട്രൈ ചെയ്യും, എനിക്ക് കയറണം എനിക്ക് കയറണം എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹവും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ ഒരു ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ പുറത്തായി. അപ്പോൾ ഈ ഒരു ബാക്കിയുള്ള കോണ്ടസ്റ്റൻറ്റുകളൊക്കെയുള്ള എല്ലാവരും ഇതൊന്ന് കാണണം, മനസ്സിലാക്കണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വരും വീക്കുകളിൽ, വരും ആഴ്ചകളിൽ നല്ല നല്ല വലിയ ടാസ്കുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരും സ്ട്രോങ് ആയിട്ട് നിൽക്കുക, ജെന്യൂനായിട്ട് കളിക്കുക, അതുപോലെ തന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കുക, അല്ലാതെ മാറി നിൽക്കരുത്. ഇപ്പം പണിപ്പൂര ടാസ്ക് കിട്ടുമ്പോൾ അവൻ പോട്ടെ ഇവൻ പോട്ടെ എന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്. അതുപോലെ തന്നെ ഓരോ വിഷയങ്ങളിൽ ഇടപെടാതെ മാറി നിന്ന് സേഫ് സോണിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ ഒരു ഗതി വരും. പിന്നീട് ഇന്നലെ ബിഗ് ബോസ് ഹൗസിൽ നടന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് വോട്ടിൻ്റെ കാര്യമായിരുന്നു. വോട്ട് മീൻസ് പരാതിപ്പെട്ടി. ഏറ്റവും കൂടുതൽ പരാതി ലഭിച്ചത് അനീഷിനാണ്. അനീഷിന് എതിരെ പരാതി കൊടുക്കാത്ത ആരും ആ ഒരു ബിഗ് ബോസ് ഹൗസിലില്ല. കേവലം ഒന്നോ രണ്ടോ മൂന്നോ പേരൊഴിച്ച് ബാക്കി എല്ലാവരും അനീഷിനെതിരെയായിരുന്നു പരാതി. അപ്പോൾ mohanlal വന്നിട്ട് എല്ലാ പരാതികളും ഇങ്ങനെ ഓരോരുത്തരുടെ പരാതി എന്താണ്, അപ്പോൾ ശരത്ത് പറഞ്ഞ പരാതി വളരെ രസമാണ്. mohanlal നല്ലോണം അത് അതിനുള്ള റിപ്ലൈ mohanlal ഇൻ്റെ നല്ലൊരു റിപ്ലൈ ആയിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് ഇപ്പോൾ ചോറുണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ അനീഷിൻ്റെ അടുത്ത് ചോറ് കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അനീഷ് താൻ തൻ്റെ കാര്യം പോയി നോക്കണോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ അടുത്ത് നമ്മൾ ചോറ് കഴിച്ചോ എന്ന് ചോദിക്കാതിരിക്കുമല്ലേ നല്ലത്. അത് അയാളുടെ ഒരു ഗെയിമാണ്, അയാളുടെ ഒരു ഗെയിം സ്ട്രാറ്റജിയാണ്. എല്ലാവരെ കൊണ്ടും കലിപ്പുണ്ടാക്കുക, എല്ലാവരും എല്ലാവരും ചൊറിഞ്ഞ് നടക്കുക, അതൊക്കെയുള്ള അയാളുടെ ഒരു ഗെയിം സ്ട്രാറ്റ സ്ട്രാറ്റജിയാണ്. ആ ഒരു സ്ട്രാറ്റജിയിൽ നിങ്ങൾ ചെന്ന് പെടാതെ നിങ്ങൾ നിങ്ങളുടേതായ ഗെയിം കളിക്കുക. അപ്പോൾ ശരത്ത് പറഞ്ഞിരുന്നു ഇനി അയാളുടെ അടുത്തൊന്നും മിണ്ടുന്നില്ല. അതുപോലെ തന്നെ അനു അനുമോളും പറഞ്ഞു അയാളുടെ അടുത്തൊന്നും മിണ്ടുന്നില്ല. പിന്നെ നമ്മളെ നൂറ, ആദില നൂറ വളരെയധികം പ്രൊവോക്ഡായി പൊട്ടിക്കരഞ്ഞു. ആദില നൂറയുടെ ഫാമിലിയായിട്ട് ഉള്ള ഇഷ്യൂ അനീഷ് ചോദിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് mohanlal പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാതെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവർക്കുള്ള കാര്യങ്ങൾ അവരാണ് അറിയുള്ളൂ. പിന്നീട് അവിടെ നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാ വിഷയങ്ങളും തീർന്ന അനീഷ് അവരുടെ അടുത്ത് പോയി സോഫ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അവിടെയുള്ള കാര്യങ്ങളൊക്കെ പാച്ചപ്പ് ചെയ്തൊരു സംഭവമാണ് നടന്നത്. പിന്നെ പിന്നീട് നമ്മളുടെ അനുമോളുടെ അടുത്ത് mohanlal ചോദിക്കുകയുണ്ടായി, അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞു എന്ന്. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഏ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ mohanlal ഡയറക്റ്റ് ആ ഒരു വീഡിയോ അനുമോൾക്ക് കാണിച്ചു കൊടുത്തു. ആ ഒരു വീഡിയോയിലൂടെ അനുമോൾ പറഞ്ഞത് അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്ന്. പിന്നീട് അനുമോൾ പറഞ്ഞു അക്ബർ വളരെ രൂക്ഷമായിട്ട് നോക്കുന്നു, അതുപോലെ കലിപ്പിച്ച് നോക്കുന്നു, ഫയറായിട്ട് നോക്കുന്നു ഉള്ള കാര്യങ്ങളൊക്കെ അനുമോ അനുമോൾ പറഞ്ഞു. അപ്പോൾ ആ ഒരു സംഭവം അതോടുകൂടി ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമായത് കാര്യങ്ങളിലും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മുൻഷി രഞ്ജിത്തിനെ പുറത്താക്കിയ ഒരു കാര്യമാണ്. എന്തായാലും ഓരോ ആഴ്ചകൾ പിന്നിടുമ്പോൾ, ഓരോ ഞായറാഴ്ചകൾ പിന്നിടുമ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇല പൊഴിയുന്ന പോലെ, ഒരു മരത്തിൻ്റെ ചില്ലയിൽ നിന്ന് ഇല പൊഴിയുന്ന പോലെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകും. ലാസ്റ്റ് വരുന്ന ഒരു അഞ്ച് പേരിൽ നിന്നാണല്ലോ ലാസ്റ്റ് ബിഗ് ബോസ് വിന്നർ ആരാണെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം അടുത്ത ആഴ്ച ആരാണ് പോകുന്നതെന്നും അതുപോലെ തന്നെ അടുത്ത ആഴ്ചകളിൽ വരുന്ന ഗെയിമുകളും കാര്യങ്ങളും അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്ന വഴക്കുകളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അടുത്ത ആഴ്ചയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും നമുക്കൊരു സപ്പോർട്ട് തരിക, നമുക്കൊരു ലൈക്ക് തരിക, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂസ് വളരെയധികം കുറവാണ്. ഒരു പത്ത് നൂറ് വ്യൂ ഒക്കെയാണ് കിട്ടുന്നുള്ളൂ. ഉള്ള പക്ഷേ ഉള്ള വ്യൂ വെച്ചിട്ട് ഞാൻ മാക്സിമം എൻ്റെ വീഡിയോ നല്ല രീതിയിൽ എടുക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ നമ്മുടെ യൂട്യൂബിൻ്റെ പുതിയൊരു ഓപ്ഷനായിട്ടുള്ള മറ്റേ ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ, നമ്മുടെ മെസ്സേജ് ഇങ്ങനെ സ്വീപ്പ് ചെയ്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കിട്ടും. ആ ഒരു ഹൈപ്പിൽ നിന്നുള്ള ഓപ്ഷനിൽ ഒരു ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ലേക്കൊന്ന് എത്തും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന വളരെ ചുരുക്കം നൂറ് പേരാ ആണെങ്കിൽ പോലും ഒരു ഹൈപ്പ് വരുവാണെങ്കിൽ അത് മറ്റുള്ളൊരു ഇരുന്നൂറ് പേരിലേക്ക് എത്താനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു ബിഗ് ബോസിൻ്റെ അപ്ഡേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.